Donald Trump അധികാരത്തിലേറി മൂന്ന് മാസമാകുമ്പോഴേക്കും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ മാന്ദ്യത്തിലേക്ക് ചുവടുവെക്കുന്നതായ വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാര്യമായ വെല്ലുവിളികൾ തന്നെ രാജ്യം നേരിടുമെന്ന ആശങ്കകളാണിപ്പോൾ ഉയരുന്നത്. ഇതു സംബന്ധിച്ച പ്രസ്താവനകൾ ട്രംപും വെളിപ്പെടുത്തിയതായാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ചില പ്രധാന സാമ്പത്തിക സൂചകങ്ങൾ മാന്ദ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ടെങ്കിലും സമ്പദ് വ്യവസ്ഥ ശരിയായ പാതയിലാണെന്നാണ് trump ഭരണകൂടത്തിലെ ചില അംഗങ്ങളുടെ ആത്മവിശ്വാസം. അധികാരത്തിലേറി ഒരു മാസം കഴിഞ്ഞ് ഫെബ്രുവരിയിൽ തന്നെ ഒരു ലക്ഷത്തി അൻപതിനായിരത്തിലധികം തൊഴിലവസരങ്ങൾ അമേരിക്കയിൽ ഉണ്ടായതായി U S Bureau of Labour സ്റ്റാറ്റിസ്റ്റിക്സിന്റെ സമീപകാല ഡാറ്റ വെളിപ്പെടുത്തിയെങ്കിലും തൊഴിലില്ലായ്മ നിരക്കും അതിനോടൊപ്പം ഉയർന്നിട്ടുണ്ട്. തൊഴിൽ ശക്തി പങ്കാളിത്ത നിരക്ക് കുറയുകയും ചെയ്തു. ഉപഭോക്തൃ ആത്മവിശ്വാസത്തിലെ ഏറ്റക്കുറച്ചിലുകളും സാമ്പത്തിക വിപണികളിലെ ചാഞ്ചാട്ടവും കൂടിച്ചേർന്ന് അമേരിക്ക മാന്ദ്യത്തിലേക്ക് നീങ്ങുകയാണോ എന്ന സംശയവും സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. ബ്ലൂംബെർഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിമാസ ഇടിവാണ് അമേരിക്കയുടെ ഉപഭോക്തൃ ആത്മവിശ്വാസത്തിൽ ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ പാദത്തിൽ സമ്പദ് വ്യവസ്ഥ രണ്ട് ദശാംശം നാല് ശതമാനം ചുരുങ്ങുമെന്ന് അറ്റ്ലാന്റ ഫെഡറൽ റിസർവ് പ്രവചിക്കുകയും ചെയ്തു. ഇതൊക്കെയാണെങ്കിലും ന്യൂയോർക്ക് ഫെഡറൽ റിസർവ് അടുത്തിടെ അമേരിക്കയ്ക്ക് ആരോഗ്യകരമായ സാമ്പത്തിക വളർച്ച കൈവരിക്കാൻ കഴിയുമെന്ന് സൂചിപ്പിച്ചിരുന്നു. ഇത് രാജ്യത്തിലെ സാമ്പത്തിക വിദഗ്ധർക്കിടയിലെ ഭിന്നതയെ എടുത്തു കാണിക്കുന്നതാണ്. ഫോക്സ് ന്യൂസിൽ മരിയ ബാർട്ടി റോമോയുമായുള്ള അഭിമുഖത്തിനിടെ സാമ്പത്തിക മാന്ദ്യത്തിന്റെ സാധ്യതയെക്കുറിച്ച് ചോദിച്ചപ്പോൾ trump ഉത്തരം നൽകാതെ വിട്ടുനിൽക്കുകയാണുണ്ടായത്. അത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് trump പറഞ്ഞത്. ട്രംപിന്റെ തീരുവ നയത്തെക്കുറിച്ചും അവ അമേരിക്കയുടെ സാമ്പത്തിക വളർച്ചയെ എങ്ങനെ ബാധിക്കുമെന്നതിനെക്കുറിച്ചുമുള്ള വെല്ലുവിളികൾ വളരുകയും അത് അമേരിക്കൻ സാമ്പത്തിക ഗതിയെ മാന്ദ്യത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്ന ആശങ്കകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരം അനായാസകരമായ ഉത്തരം നൽകിയുള്ള ട്രംപിന്റെ തലയൂരലുകൾ. എല്ലാ കാട്ടിക്കൂട്ടലുകളും കാണിച്ച് ഒടുവിൽ അമേരിക്കയെ കുഴിയിലാക്കിയോ trump എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഗ്രൗണ്ട് വർക്ക് കളക്റ്റീവിലെ policy and advocacy chief Alex ജാക്കോസിന്റെ അഭിപ്രായത്തിൽ സാമ്പത്തിക മാന്ദ്യം എന്നത് സാധാരണയായി ഉൽപാദനം, തൊഴിൽ, വരുമാനം, മറ്റ് സൂചകങ്ങൾ എന്നിവയിൽ ദൃശ്യമാകുന്ന ഏതാനും മാസങ്ങളിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളിലെ ഗണ്യമായ ഇടിവാണ്. ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ ദേശീയ സാമ്പത്തിക കൗൺസിലിൽ മുൻപ് സേവനമനുഷ്ഠിച്ചിട്ടുള്ള ജാക്വസ് മാന്ദ്യം പൊതുവെ ഒന്നിലധികം മേഖലകളെ ബാധിക്കുമെന്നും ക്രമേണ ഉപഭോക്തൃ ചെലവ് കുറയുന്നതിനും തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നതിനും കാരണമാകുമെന്നും വിശദീകരിച്ചു. ഒരു സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു നിർത്താൻ വേണ്ടത് ബിസിനസ്സുകളിൽ നിക്ഷേപിക്കുക, ബിസിനസ്സുകൾ വളർത്തുക, ആളുകൾ പണം ചെലവഴിക്കുക എന്നിവയാണെന്നും ജാക്വസ് ടൈം മാഗസിനോട് പറഞ്ഞു.
തങ്ങളുടെ ജോലികൾ ഇല്ലാതാകുമോ അതോ ഭാവിയിൽ കൂടുതൽ പിരിച്ചുവിടലുകൾ ഉണ്ടാകുമോ എന്നതിനെക്കുറിച്ച് ആളുകൾ ആശങ്കാകുലരാണെങ്കിൽ ചെലവുകളിൽ ഒരു പിന്നോട്ടടിവ് കാണാൻ തുടങ്ങും. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പ പ്രതീക്ഷകൾ, കുറയുന്ന ഉപഭോക്തൃ ചെലവ്, താരിഫുകളുടെ ആഘാതം എന്നിവയെല്ലാം വർദ്ധിച്ച അനിശ്ചിതത്വത്തിന് കാരണമായതിനാൽ അമേരിക്കയുടെ ഭാവിയിൽ ചില സാമ്പത്തിക വിദഗ്ധർക്ക് ആശങ്കയുണ്ട്. എന്നിരുന്നാലും മാന്ദ്യം പ്രവചിക്കുന്നത് എല്ലായ്പ്പോഴും ശരിയാകണമെന്നുമില്ല. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം വരവിന് കീഴിൽ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ ശക്തമായാണ് ഉയരുന്നത്. അതോടൊപ്പം ഗവൺമെന്റ് കാര്യക്ഷമതാ വകുപ്പിന്റെ തലവനായ ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിൽ പ്രധാന സർക്കാർ ചെലവ് ചുരുക്കലുകൾ ഉൾപ്പെടെ നിരവധി സാമ്പത്തിക നടപടികൾ ഭരണകൂടം നടപ്പിലാക്കി വരികയുമാണ്. ഇത് വൻതോതിലുള്ള പിരിച്ചുവിടലുകൾക്കും ഫെഡറൽ ഏജൻസികളുടെ പണം പിൻവലിക്കലിനും വിവിധ സർക്കാർ കരാറുകൾ അവസാനിപ്പിക്കുന്നതിനും കാരണമായിരുന്നു. മാത്രമല്ല, മെക്സിക്കോ, കാനഡ, ചൈന തുടങ്ങിയ പ്രധാന വ്യാപാര പങ്കാളികളെ ലക്ഷ്യം വെച്ചുള്ള ആഗോള താരിഫുകൾക്കുള്ള ട്രംപിന്റെ സമ്മർദ്ദവും അമേരിക്കൻ സാമ്പത്തിക സ്ഥിതിയെ കൂടുതൽ സങ്കീർണമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഏറ്റവും മോശം ആഴ്ചയാണ് അമേരിക്കൻ ഓഹരി വിപണി അടുത്തിടെ അനുഭവിച്ചത്. നീണ്ടു നിൽക്കുന്ന വ്യാപാര തർക്കങ്ങളും സാമ്പത്തിക അനിശ്ചിതത്വവും നിക്ഷേപകരുടെ ആശങ്കകളുമാണ് ഇതിന് പ്രധാന കാരണം. നമുക്ക് ഒരു പരിവർത്തന കാലഘട്ടമുണ്ട്. നമ്മൾ അമേരിക്കയിലേക്ക് സമ്പത്ത് തിരികെ കൊണ്ടുവരികയുമാണ്. അത് ഒരു ചെറിയ കാര്യമല്ല, കുറച്ച് സമയമെടുക്കുന്ന കാര്യമാണ്. അത് നമുക്ക് ഗുണമേ ചെയ്യൂ എന്നായിരുന്നു ഫോക്സ് ന്യൂസിന്റെ സൺഡേ മോർണിംഗ് ഫ്യൂച്ചേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ trump പറഞ്ഞത്. അതേസമയം മാന്ദ്യത്തിനുള്ള സാധ്യതയെ തള്ളിക്കളഞ്ഞുകൊണ്ടായിരുന്നു അമേരിക്കൻ വാണിജ്യ secretary Howard Lutnick N B സിയുടെ മീറ്റ് the പ്രസിൽ പ്രതികരിച്ചത്. അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടി trump വിജയം കൈവരിക്കുമെന്നും അമേരിക്കയിൽ മാന്ദ്യം ഉണ്ടാകില്ലെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. trump ഭരണകൂടത്തിന്റെ വ്യാപകമായ താരിഫ് നയങ്ങളും സർക്കാർ ചെലവ് ചുരുക്കലുമാണ് അമേരിക്കയിൽ ഇത്രത്തോളം മാന്ദ്യഭീതി വർദ്ധിപ്പിച്ചതിലെ പ്രധാന ഘടകം. ചൈന, മെക്സിക്കോ, കാനഡ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന അമേരിക്കൻ വ്യാപാര പങ്കാളികളെ ലക്ഷ്യമിട്ട് trump നടത്തിയ വെല്ലുവിളികളാണ് അമേരിക്കയ്ക്ക് തന്നെ തലക്കടിയായിരിക്കുന്നത്. ഈ നടപടികൾ വിവിധ വ്യവസായങ്ങളിൽ അലയൊലികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഭാവിയിലെ ചെലവുകളെയും വ്യാപാര സ്ഥിരതയെയും കുറിച്ച് പല ബിസിനസ്സുകൾക്കും ഇപ്പോൾ ഉറപ്പ് തന്നെയില്ല. പ്രവചനാതീതമായ ഇത്തരം താരിഫ് നയങ്ങൾ നിക്ഷേപത്തെയും തൊഴിലവസര സൃഷ്ടിയെയും ഗണ്യമായി മന്ദഗതിയിലാക്കുമെന്ന് അലക്സ് ജാക്വസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പരമാവധി ഒളിപ്പിച്ചു വയ്ക്കാൻ trump ശ്രമിക്കുന്നുണ്ടെങ്കിലും രാജ്യത്തിനകത്തെ വിള്ളലുകൾ മറനീക്കി പുറത്തു വന്നു തുടങ്ങി. ട്രംപിന്റെ ടീമിൽ തന്നെയുള്ള ഭിന്നതകളാണ് ഇത്തരം സ്ഥിതിഗതികളെ പുറത്തു കൊണ്ടുവരുന്നതെന്നാണ് മറ്റൊരു കാര്യം. കുഴിച്ച കുഴിയിൽ തന്നെ അമേരിക്ക കാലിടറി വീണ ഈ അവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ലെങ്കിൽ ലോകത്തിനു മുന്നിൽ അധികാരം കിട്ടിയ ഒരു കോമാളിയായി trump മാറുമെന്നതിൽ സംശയമൊന്നുമില്ല.